ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഹെൽത്തിയും ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിലും പഴവും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി മധുരത്തിലുള്ള ഒന്നുമല്ല, ഒത്തിരി മധുരത്തിലല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഹെൽത്തിയാണ്. ഇപ്പോൾ പഴമാണെങ്കിലും നേന്ത്രപ്പഴമാണെങ്കിലും അവിലാണെങ്കിലും നല്ലതാണല്ലോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഒരു അളവെന്ന് പറയുന്നത് ഈ ഒരു ഡപ്പേരി ഈ ഒരു പാത്രത്തിലൊരു പാത്രം അവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രത്തോളം വേണം അത്രത്തോളം എടുക്കുക. പിന്നെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലല്ല, കുറച്ചും കൂടെ പഴുത്തതാണെങ്കിൽ കുറച്ചും കൂടെ നന്നാവും കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിത് പഴുത്തിട്ടുണ്ടെങ്കിലും ഒരു പുളിപ്പ് പോലെ തോന്നും. അപ്പം അതുകൊണ്ട് നല്ല പഴുത്തതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതൊരു ഒരു ആവറേജ് മധുരം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് നല്ലോണം മധുരം പോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്നച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പം ഞാൻ രണ്ടച്ച എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇന്നലെയും ഒക്കെ മധുരമുള്ളത് കഴിച്ചതല്ലേ. അപ്പം ഇനി മധുരം ഓവർ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പം രണ്ടച്ചെന്ന് പറയുമ്പോൾ അത്ര ഓവർ മധുരമല്ല, ഒരു പാകം എന്നൊക്കെ പറയാം. പിന്നെ രണ്ട് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഈ ഒരു പഴത്തിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ നാല് ഭാഗമാക്കിയിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ പഴുത്തതാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഇത് പഴുത്തിട്ടുണ്ടെങ്കിലും അത്രയും പഴുപ്പ് കൂടിയിട്ടൊന്നുമില്ലല്ലോ. എന്നാലും ഇത് കുഴപ്പമില്ല കേട്ടോ. ഇതിലും പഴുക്കാത്തത് എടുക്കരുത്. അപ്പം നമുക്കൊരു പുളിപ്പ് പോലൊക്കെ തോന്നും നമുക്ക് കഴിക്കുമ്പോൾ, ഒരു പഴത്തിനൊരു പുളിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഞാനിതാ രണ്ട് പഴം ഞാനൊന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ കേട്ടോ. പഴം ഞാനിതവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം അതിന് ഞാനൊരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇടികല്ല് വെച്ചിട്ടൊന്ന് ഇടിച്ചെടുത്തതാണ് കേട്ടോ, പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പം അതിലേക്ക് ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് ഗ്യാസിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. അതവിടെ ഇരുന്ന് മെൽറ്റാവട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതാ ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളെടുത്ത അവിലിട്ട് കൊടുക്കുകയാണ്. അവിലിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അപ്പം ഗ്യാസ് കൂട്ടിയിട്ടും കുറച്ചിട്ടുമായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വല്ലാതെ കൂട്ടി അത് പുക വരുന്നുണ്ട് തോന്നുകയാണെങ്കിൽ കുറയ്ക്കുക. അപ്പം അങ്ങനെ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അത് കുറച്ച് കുണ്ടുള്ള പാത്രം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് പാകമായോന്ന് അറിയാൻ ഇതാ ഇതുപോലെ നമ്മൾ കയ്യിലൊരു ലേശം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഞെരടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു വരും കേട്ടോ.
ഇത് ഈ ഒരു പാകം വരെ നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കണം. ഗ്യാസ് കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഞാനത് ആ പാനിൽ നിന്ന് അവിലിനെ മാറ്റി കൊടുത്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം പൊടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവിൽ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ലാസ്റ്റ് എത്തുമ്പോൾ കണ്ട ഇതുപോലെ പതുക്കനെ തട്ടി കൊടുക്കുക. കാരണം അടിഭാഗത്ത് കണ്ട കുറച്ചിങ്ങനെ പൊടി പോലെ ഉണ്ടാവും, നല്ല കറുപ്പ് കളറായിട്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് കണ്ട മുഴുവൻ കൊട്ടി കൊടുക്കാണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ചൂടാറിയിട്ട് അവിൽ പൊടിച്ച് വെക്കണം കേട്ടോ. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് വെക്കുക. അതിന് ശേഷം ഞാനിത് ആ പാന് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നെയ്യാണ്, മിൽമയുടെ നെയ്യാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യും പിന്നുള്ളത് നമുക്ക് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും രണ്ട് ടീസ്പൂൺ നിറയെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് എന്തായാലും ഉണ്ടാവണം, എന്നാൽ തന്നെ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ലഡു പോലെയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. എന്നിട്ട് അത് ആ നെയ്യിലോട്ട് നമുക്ക് ഈ പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ലോണം വഴണ്ട ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കുകയാണ്. നല്ലോണം ഉടച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഉടച്ച് ഒതുക്കി കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ചിരവിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഓവറാക്കി എടുക്കണ്ട, അപ്പം നമുക്ക് ഉരുട്ടാൻ ബുദ്ധിമുട്ടാവും. ഒരു ഇത്തിരിയും കൂടെ ഒക്കെ ആവാം. അപ്പം ഇനി നമുക്ക് തേങ്ങയും ഈ പഴവും കൂടിയിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ടൊന്ന് ചൂടായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ ശർക്കര പാനി ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ അത് അരിച്ചിട്ട് ഞാൻ ആ പഴവും തേങ്ങയുള്ള മിക്സിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരപ്പാനി ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂട് കൊടുക്കാനാകുമ്പോൾ നല്ലതാണ്. അതാകുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഒന്ന് ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചൂടാറിയതിൻ്റെ പേരിൽ ഇതാ ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ പഴവും തേങ്ങയും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് ചൂടായിക്കോട്ടെ അത്. എന്നിട്ട് നമുക്ക് അവിൽ പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നേരെ മറിച്ച് അത് ചൂടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ചു വെച്ചെങ്കിൽ അത് അപ്പം തന്നെ നമുക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് തിളച്ചിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ശർക്കരപ്പാനി ഇത് കണ്ടോ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലിനെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം പൊടിച്ചെടുക്കണം കേട്ടോ അവില്. അപ്പം ഞാൻ എടുത്തത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരളവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആളുള്ളെങ്കിൽ അത്രയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ചാൽ മതി. അപ്പം ഇനിതാ നമ്മൾ ആ അവില് പൊടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളവിലായാലും ഈ എന്താ പറയുക മട്ടാവിലില്ലേ, അത് ഏത് അവിലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഇനി ഇത് എല്ലാം നല്ലോണം സാവധാനം തന്നെ നിന്നിട്ട് ഇത് മിക്സ് ആക്കി കൊടുക്കുക. ഗ്യാസ് ഫുള്ളും കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സമയം എടുത്ത് തന്നെ നമുക്കിത് മിക്സ് ആക്കണം കേട്ടോ. കാരണം നല്ലോണം ഈ പഴവും തേങ്ങയും ശർക്കരപ്പാനിയും കൂടിയിട്ട് നമുക്ക് ഈ അവിലിൻ്റെ പൊടി മിക്സ് ആയിട്ട് കിട്ടണം. അപ്പം അതുവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം നമ്മൾ ആ തവി വെച്ച് തവി വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടും ഒക്കെ ആയിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. നമ്മൾ ആ അവലിൻ്റെ പൊടി നല്ലോണം നനവായിട്ട് കിട്ടണം. അതിനുശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ലോണം ആറാൻ വേണ്ടി നിന്നിട്ടില്ല. പിന്നെ ഞാൻ ആ പാനിൽ നിന്ന് മാറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം ആറിയിട്ട് ഉരുട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ഉരുളായി കിട്ടൂല. അപ്പം നമ്മൾ ആ ജസ്റ്റ് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ആ നെയ്യും ഒക്കെ ഇങ്ങനെ മെൽറ്റായി കിടക്കല്ലേ അതിൽ. അപ്പം ആ ഒരു പരുവത്തിൽ തന്നെ ഇത് ഉരുട്ടിയെടുക്കുക. എന്നാലേ നമുക്ക് ഇത്ര വൃത്തിയിൽ ഉരുട്ടിയെടുക്കാൻ കിട്ടുള്ളൂ. അതെല്ലാം നിങ്ങളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ട പിടിക്കാൻ വേണ്ടി കിട്ടൂല കേട്ടോ. പിന്നെ ശർക്കര ശർക്കരയുടെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഞാൻ രണ്ടേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അളവിലേക്ക് ഇത്രയും എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്നച്ച് ശർക്കരയൊക്കെ വേണ്ടി വരും കേട്ടോ. ഒരു അത്യാവശ്യം ഒരു മധുരം കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇതൊരു ഇതൊരു മധുരം ഉണ്ട് എന്നേ ഉള്ളൂ, അല്ലാതെ മുന്നിട്ട് നിൽക്കുന്നൊന്നുമില്ല മധുരം കേട്ടോ, അത്രക്കേ ഉണ്ടാവുള്ളൂ. അപ്പം നല്ല ചൂടോടെ തന്നെ ഉരുട്ടിയെടുക്കട്ടോ. കണ്ട എൻ്റെ കൈയൊക്കെ ചുമന്ന് കേട്ടോ, അത്രയും ചൂടുണ്ട്. പിന്നെ ആ പാനിൽ തന്നെ ആയതുകൊണ്ട് ചൂട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അതിൽ കേട്ടോ. അപ്പം ഇത് മുഴുവനൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ ഇതാ മുഴുവൻ ലഡു ഞാനിതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉള്ള ഒരു അവിലും പഴവും വെച്ചിട്ടുള്ള ലഡുവാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ലഡുവാണ്. മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലും നല്ലതാണ് കേട്ടോ. അവിലും പഴവും ആണല്ലോ, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോഴും നല്ലതാണ്, അവർക്ക് ഇഷ്ടാവും. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ടോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറെടു തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് ആയിരുന്നല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് തരണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.